സേവനം ചെയ്യണമെന്നാണ്. സേവനം ചെയ്യാത്ത ഈമാനും ഇസ്ലാമും എന്തിനാണ്? നമ്മൾ വളരെ മനോഹരമായി പ്രസംഗിക്കാറുണ്ട്. രാഷ്ട്രീയക്കാരും മതസംഘടനയുടെ നേതാക്കന്മാരുമൊക്കെ പറയും, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചൂണുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ലെന്ന് പറഞ്ഞ മുത്തുനബിയുടെ അനുയായികളാണ് നമ്മളെന്ന്. പക്ഷെ നമ്മൾ എത്ര പേരത് അന്വേഷിക്കാറുണ്ട്? നമ്മൾ എത്ര പേരെ അന്വേഷിക്കാറുള്ളത്? നമ്മളെ സുന്നത്ത് ജമാഅത്തിൻ്റെ വക്താക്കളാ. നമ്മുടെ ഒരുപാട് മഖബറകളുണ്ട്. ഈ അടുത്ത ദിവസം മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി സയ്യിദ് മൗല അവർ അവരുടെ സിയാറത്തിന് പോയപ്പോൾ ഒറ്റക്കൊരാളിരിക്കുന്നു. കുറേ ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി കൈ കലവരി കൂട്ടുമ്പോൾ ഒരു പ്രായം ചെന്ന മനുഷ്യൻ ഒറ്റയ്ക്കിരിക്കുന്നു. ഞങ്ങൾ ചെന്ന് ചോദിച്ചു, എന്താ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നത്, നിങ്ങൾക്ക് ചോറ് വേണ്ടേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ട്, വിശന്നിട്ടില്ല. ഇന്നലെ എപ്പോഴാണ് കഴിച്ചത്? മഗ്‌രിബിന് ശേഷം. അപ്പോൾ പിറ്റേ ദിവസം മൂന്നര മണിയായിരിക്കുന്ന, ഏതാണ്ട് അസർ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ കഴിച്ചില്ലേ ഒന്നും? ഒരു ചായ കുടിച്ചു. ഭക്ഷണം കഴിക്കാനുള്ള പൈസ ഉണ്ട് എൻ്റെ അടുത്ത്. എത്ര ഉറുപ്പുണ്ട്? ഞാനും കുഞ്ഞുട്ടിയും കൂടെ ചോദിച്ചു, പതിമൂന്ന് രൂപ ബാക്കിയുണ്ട്. അപ്പം നിങ്ങൾ എവിടെയാ സ്ഥലം? ഞാൻ മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലത്ത് തന്നെയാണ്.
സമയം ഇത് കഴിഞ്ഞു INTERNATIONAL കഴിഞ്ഞു.
എന്താ നിങ്ങളെ രാജ്യം പറയാത്തത്? നിങ്ങളെ നാടിൻ്റെ പേരൊന്ന് പറയും. ആ നാട്ടിൽ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്, എൻ്റെ മക്കളൊഴികെ. ആ നാട്ടിൽ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്, എൻ്റെ മക്കളൊഴികെ എന്ന് എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പിതാവ് കാലിൽ മുറിവോടുകൂടെ മമ്പുറം ഖുതുബുസ്സമാന്റെ ഹദ്റത്തിൽ സാക്ഷിയാക്കിക്കൊണ്ട് നമ്മോട് വിളിച്ചു പറയുകയാണ്. ആ മക്കൾ എന്നെ നോക്കില്ല. ഞാനൊരു പായക്കച്ചവടക്കാരനായിരുന്നു. ഇപ്പൊ പായ ചുമന്നുകൊണ്ട് കൊണ്ടുപോയാൽ വാങ്ങാനും ആളില്ല, പായ ഏറ്റിക്കൊണ്ട് വിൽക്കാനുള്ള കഴിവും എനിക്കില്ല. യാതൊരു നിവൃത്തിയുമില്ലാതായപ്പോൾ പണമുണ്ടായിരുന്ന ബാപ്പയെ സ്വീകരിച്ചിരുന്ന മക്കൾ സ്വത്ത് ഞാൻ നേരത്തെ അവർക്ക് തീരെഴുതി കൊടുത്തതുകൊണ്ട് താമസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെയാണ് കിടപ്പെന്ന് പറയുന്നു. ആ മക്കളെ നോക്കാൻ പ്രാപ്തമാക്കുന്ന പ്രേരിപ്പിക്കുന്നതിനപ്പുറം ഈ പിതാവിനോടൊന്ന് നിങ്ങളുടെ വസ്ത്രവും മറ്റുമൊക്കെ വാങ്ങി ഞങ്ങൾ കഴുകിത്തരാനുള്ള ഏർപ്പാട് ചെയ്യാം, എൻ്റെ കാലിൻ്റെ മുറിവ് നനക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പുഴയിലിറങ്ങി ചെയ്യാറില്ല, പക്ഷെ അതിനൊരാൾ വരും. വ്യാഴാഴ്ച സലാത്തിന് പൂക്കോട്ടൂർക്കാരൻ ഒരു ഹംസ വരും. ഹംസ നേരത്തെ വന്നുകൊണ്ട് എൻ്റെ വസ്ത്രങ്ങളൊക്കെ കഴുകി തന്നിട്ടാണ് അവൻ പോകല്, അവൻ സലാത്തിന് നിൽക്കാറില്ല. ആ ഹംസക്കെന്താണ് പണി എന്ന് ചോദിച്ചപ്പോൾ അവനൊരു കൂലിപ്പണിക്കാരനാണത്രേ, ഞാൻ അറിയില്ല ആളെ, പക്ഷെ എന്നെ വന്ന് കുളിപ്പിച്ച് ഈ തുണിയും മുണ്ടുമൊക്കെ അലക്കിത്തന്ന് പോകുന്ന പതിവുണ്ട് എന്ന്.
അവിടുത്തെ ബഹുമാന്യരായ പള്ളിയിലെ ഇമാമന്മാർ, നിങ്ങൾ പോവാണോ? നിങ്ങൾ ഈ വണ്ടിക്കുണ്ടോ? ഉണ്ട്. ഞാൻ വണ്ടിക്ക് പോരാൻ ഉദ്ദേശിച്ചതല്ല, എൻ്റെ ഭർത്താവിനായിട്ട് ഇവിടെ വന്നതാണ്. ആങ്ങളുണ്ടായിരുന്നു, അവൻ പോയി, പൈസ കിട്ടിയിട്ടില്ല, അവനവിടെ ചോദിച്ച പൈസ കൊടുത്തിട്ടില്ല. എന്താണ് വിഷയം? ഏഴായിരം രൂപയുടെ കുറവിന് തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും വണ്ടി കയറുകയാണ്. എന്നിട്ട് രാവിലെ വന്നിട്ട് ചെയ്യാൻ പോകാനുള്ളത് അനുജത്തിയെ കെട്ടിച്ച വീട്ടിൽ പോയി അവളുടെ നാത്തൂൻ്റെ ആഭരണം വാങ്ങി ഏഴായിരം രൂപക്ക് പണയം വെച്ചിട്ട് ഉച്ചക്കുള്ള വണ്ടിക്ക് തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരണമെന്ന് പറയുന്ന ഐഷയുടെ വേദന. തൻ്റെ ഭർത്താവിനെ പോറ്റാൻ ഭർത്താവിൻ്റെ കൂടെ ആ ഭർത്താവിൻ്റെ അടുത്ത് നിങ്ങൾ ആരാണ് ഏൽപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോൾ എന്നെപ്പോലെ ഭർത്താവിനെ നോക്കാൻ വന്ന മറ്റൊരു സ്ത്രീയുണ്ട്, അവളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്ന്. അവരുൾക്കൊള്ളുന്ന സമുദായത്തിലാണ് നമ്മളുള്ളത്. ഒരുപാട് എണ്ണമറ്റ കഥകൾ നമുക്ക് പറയാനുണ്ട്. അന്വേഷിക്കണം നമ്മൾ. എല്ലാറ്റിനും പരിഹാരമുണ്ടാക്കാനല്ല, ഒരു ഉത്തരമാകാൻ, ഒന്ന് കേൾക്കാൻ, ഒന്ന് കേൾക്കാൻ. എല്ലാവരും ധാരാളം ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. ആർഭാടമായ ഒരുപാട് ചെലവുകൾ നടത്തുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹം, സമുദായം. എന്തെല്ലാം ബുദ്ധിമുട്ടുകളിലാണ് നമ്മുടെ ആളുകൾ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് മുഴുവനും കഴിയില്ലെങ്കിലും ആശ്വാസമുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം, വളരെ തറപ്പിച്ച് ഞാൻ പറയുന്നു, അത് വാഫി പ്രസ്ഥാനം മാത്രമാണ്. അള്ളാഹു സഹായിക്കട്ടെ. കേരളത്തിൽ ഇന്ന് വരെ ഒരൊറ്റ മതസംഘടനകളും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് അത് സേവന മേഖലയെ സിലബസിൽ ഉൾപ്പെടുത്തിയ ഒരു മതസംഘടന അല്ലെങ്കിൽ ഒരു മതത്തിന്റെ കമ്മിറ്റി ഉണ്ടെങ്കിൽ വാഫിയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടാതിരിക്കുകയേയില്ല. അത്രത്തോളം പ്രശ്നമാണ് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ ഒരുപാട് മതത്തിന്റെ സങ്കീർണതകളെ കുറിച്ച് പറഞ്ഞു. മറ്റില്ല.